ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പെട്ടി പൊട്ടിക്കൽ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പെട്ടി പൊട്ടിച്ചില്ലേ? ഉമ്മാൻ്റെ പെട്ടി പൊട്ടിച്ചില്ലേ? പെട്ടി പൊട്ടിച്ചു, ഓരിയൊക്കലും കഴിഞ്ഞു.
ഓരിയൊക്കെ കഴിഞ്ഞു.
ആ, ഓരിയൊക്കലും കഴിഞ്ഞു അല്ലേ? ഇവിടെ പെട്ടി പൊട്ടിച്ചു, ഓരിയൊക്കലും കഴിഞ്ഞു. അപ്പോൾ ആ നേരത്ത് ഞാൻ നല്ല ഉറക്കമായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങളെപ്പോഴാണ് വൈകുന്നേരം പൊട്ടിച്ച്?
ഞങ്ങള്
വൈകുന്നേരം പൊട്ടിച്ചു ഇല്ലേ? വൈകുന്നേരം പൊട്ടിച്ചു. അപ്പോൾ ഇവിടെ ദേ അടുത്ത അമ്മായി ഇപ്പോൾ ഇവിടെ ചേർന്നിട്ട് ഉമ്മ കൊണ്ടുവന്നത് റസീന എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വൃത്തിയും പേരൊക്കെ തന്നെ ഉള്ളു. ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ സാധനങ്ങൾ?
അത് ഇവിടെ
ഉള്ളിൽ സാധനങ്ങളുണ്ടോ കാര്യമായിട്ട്?
നോക്കാം, ധൃതിപ്പെടണ്ട.
അല്ല, ഉമ്മ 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 പൊട്ടിച്ച പങ്കുകളൊക്കെ എനിക്ക് കിട്ടി.
കിട്ടി.
ഉമ്മ നല്ല
ഉമ്മ മക്കത്തെയും ഭഗീരഥയും ചെരുപ്പുകൾ കുറെ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഉമ്മാന്റെ അല്ലേ, ഇനിയിപ്പോ അവിടെ നിന്ന് പിന്നെ ഇതിപ്പോ ചെക്ക് ചെയ്യുന്ന ആൾക്കാർ നോക്കും, നിറച്ച ചെരുപ്പുകളുള്ളല്ലോ ഇവിടെ കച്ചവടത്തിന് പോകണമെന്ന് നാട്ടിൽ ചെരുപ്പ് വാങ്ങിയിട്ട്.
എന്തെങ്കിലും മേടിച്ച് നിറയ്ക്കണ്ടേ?
അപ്പൊ ഉമ്മ എനിക്ക് നല്ല കല്ല് പതിച്ച് തൊപ്പിയോ അത്രയൊക്കെ തന്നു. ഇതിനകത്തിന് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കട്ടെ.
ഇതിന്റെ മോൾ ഭാഗം
അല്ല, ഇന്ന് തുണി ഇവിടെ നിന്ന് കൊണ്ടുപോയതാ?
അത് പറുതയും നൈറ്റിയും മുകളിൽ വെച്ചേ ഇങ്ങനെ അമർത്തി ആക്കി വെച്ചിട്ട്
ആ ആ ആ അപ്പോ പിന്നെ അല്ലാതെ വേറെ തുണിയൊന്നും വെച്ചില്ല, അല്ലാതെ ഏറ്റവും അടി താഴത്ത് മുസല്ലിട്ട്.
അടിയിൽ മുസല്ല ഇട്ട്
നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പെട്ടി കിട്ടുമ്പോഴേ ഫുള്ള് തുണി, ഒരു ബെഡ്ഷീറ്റോ തുണി എന്തെങ്കിലും ഇതിന് മുകളിലിടും. അതാകുമ്പോൾ പിന്നെ ഈ പെട്ടി എവിടെയെങ്കിലും പൊട്ടിയാലും അങ്ങനെ പ്രശ്നം വരില്ല.
പറുതയും രണ്ട് നൈറ്റിയും കൂടെ ഇട്ടേ അടച്ചിട്ട്
ആ ആ ആ സാധനങ്ങളുണ്ട് കുറേ. പുതിയ ടാഗൊക്കെ കാണുന്നുണ്ട്.
പുള്ളി തുണികളൊക്കെ കാണുന്ന.
ചക്കരേ കഴിച്ചിലായി, പുതിയ ടാഗൊക്കെ കാണുന്നുണ്ട്.
മക്കളെ അങ്ങ് പോയിക്കോ.
ഇവിടെ ഇങ്ങോട്ട് പോര്, നോക്കിക്കോ.
ആ, ഇത് പുളിയട്ടില്ലേ?
പെട്ടി പൊട്ടിക്കൽ എന്നുള്ള പരിപാടിയല്ല. ഇതേമാതിരി എന്നെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോൾ നമ്മളെ വീട്ടിലുള്ളപ്പോൾ വരുമ്പോൾ തന്നെ പറ്റുള്ളൂ.
ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയതാണേ, ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയതാണ്.
ആ, കൊണ്ടുവന്നതൊക്കെ മാറ്റിക്കളി.
ക്ലിപ്പുകളൊന്നും ആവശ്യം വന്നില്ല.
ഏ, ഒന്നില്ലേ ആവശ്യം.
ക്ലിപ്പുകൾ.
അതിനെ തിരുമ്പാൻ പോയാലല്ലേ ക്ലിപ്പിടുള്ളൂ.
ആ, ഇവിടെ നിന്ന് പോകുമ്പോൾ ഇതൊക്കെ കയറും പിന്നെ തുണി ഉണക്കാനുള്ള ക്ലിപ്പൊക്കെ ആയിട്ടാണ് പോയത്.
ക്ലിപ്പൊക്കെ ആയിട്ടാണ്.
അപ്പോൾ അതൊന്നും ആവശ്യം വന്നില്ല എന്ന് അറിഞ്ഞ് അതാ പോയി.
ആ, മറ്റാളും അതേപോലെ കൊടുന്നിങ്ങനെ തിരിച്ചേ.
ആര്?
ഞാൻ നാട്ടുകാരെ കൊണ്ടുപോയിരുന്നു.
എന്താണ്
കളിപ്പാട്ടം
എല്ലാവർക്കും?
അത് ലെന മോക്ക്.
ആ, നോക്കട്ടെ.
ആഹാ, മോള് കളിക്കാറായില്ലല്ലോ.
ആ, അതിലിപ്പോ അത് ബാറ്ററി ഇളക്കിയിട്ടാണ് വന്നേക്കളെ.
ആ ആ ആ, അത് ശരി.
അലേഹാക്ക.
അലേഹാക്കൊരു തത്തയെ വാങ്ങി.
തത്ത വാങ്ങി. ആ,
തത്തയിലല്ല, മീന്.
ആ,
മീൻ വാങ്ങിയാ. ആ, അപ്പോൾ ഒരാൾക്കതാ മുയല്, ഒരാൾക്കതാ മീന്.
കളിപ്പാട്ടം രണ്ടേ വാങ്ങി.
ആ, നല്ല മീന് വാങ്ങിയിട്ടുണ്ട് കളിപ്പാട്ടം.
എല്ലാം ഒരു പാട്ട് തന്നെയല്ലേ? എല്ലാ ലഭ്യമാക്കി ലഭ്യ പാട്ട് തന്നെ.
ഓ, പിന്നെ രണ്ട് മക്കനെ വാങ്ങി.
ആ, അവിടത്തെ അറബ് പാട്ടുകളാണ്. അത് കുട്ടികളിടണതാ?
ഒന്ന് ഇഷാക്കും ഒന്ന് ലെനയ്ക്ക്.
ഇതെന്താണ്?
ആ, ഇത് പോയോണ്ട് അവിടത്തെ
ഓക്കെ. ആ, എന്താ സാധനം? ആ, കഅബേൻ്റെ ആ അമ്മ പൈസ ഇടുന്ന പെട്ടിയാണത് അതിനെ.
കാവേരി പടം. അല്ല അല്ല, ഷോക്കേസ് വെക്കാം.
അതേപോലെ ഇരിക്കുന്നല്ലേ കണ്ടിട്ട്.
ആ ആ, അത് ശരി, നോക്കട്ടെ.
ഞാൻ ഇവിടെ സോക്കേസൊന്നും ഞങ്ങൾ വാങ്ങാഞ്ഞ്.
ആ, ഇതൊക്കെ കഅബേൻ്റെ പിന്നെ മോഡലൊരു സാധനം.
പോയ ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
നമുക്ക് രസമുണ്ടല്ലേ?
പിന്നെ ഇരിക്കണ എന്താ ടിവിയുടെ സൈഡിൽ ഇരിക്കണത്?
അവിടെ മുക്കിലല്ലേ, ഇവിടെ എവിടെയും മക്കളെ ഇതെല്ലാം.
അപ്പൊ അതാണ് ഷോക്കേസ് സാധനം. അത് രസമുണ്ട്, വെയിറ്റ് ഒന്നുമില്ലേ?
പിന്നെ
എന്തായാലും
ഈ പെട്ടി പൊട്ടിക്കുമ്പോ ഒരു മണം വരാണ്ട, മണം കിട്ടണുണ്ടോ ചക്കരെ? കിട്ടണില്ല. സാധാരണ ഗൾഫ് പെട്ടി പൊട്ടിക്കുമ്പോ ഒരു മണം വരും.
അത് സോപ്പ് സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിലേ അത് വരുള്ളൂ.
സ്പ്രേ.
അങ്ങനെയാണ്.
അതാ അത്ര ഇതൊന്നും വരുള്ളൂ.
ഇത് അത്തറ് ഒരു സെറ്റ് ആറെണ്ണം.
പിന്നെ സ്പ്രേ അവിടെ അടിച്ചിട്ടല്ലേ വരിക.
ആ, അങ്ങനെ ഇടണ്ട, പൊട്ടും.
പിന്നെ വേണ്ട, ഇതാണ് സിനിമ ഞാൻ പറഞ്ഞ
അപ്പൊ അത്തറ്.
ആ ഗ്ലാസ് അല്ലേ?
എന്താണ് സാധനം?
അതാണ്.
സംസം വെള്ളമൊക്കെ കൊടുക്കാൻ.
ആ.
ആ, സംസം വെള്ളത്തിന്റെ ഗ്ലാസ് ഇല്ലേ? നോക്കട്ടെ.
അതിങ്ങനെയല്ലേ?
ഗൈസ്, സംസം. ഇത് എന്ത് പ്ലാസ്റ്റിക്കാ അത്?
അത് കുപ്പിയാണ്.
ഇത് എത്ര പവനുണ്ട്?
ആ, പൊട്ടണ. ആ ശരി.
എത്ര പവനുണ്ട്?
ഗോൾഡ് ടൈപ്പ്
വില കൂടുതലാ.
സ്വർണം.
ട്രേയും ഒരു 6 ഗ്ലാസും. ഓക്കെ, അടുത്ത് നോക്കട്ടെ.
അക്കൂനൊരു മാല,
ആ, മാല കമ്മല് പറഞ്ഞ ഒരു സെറ്റ് അത് വാങ്ങിയിട്ടുണ്ട്.
ഇഷാക്കൊരു ഫറുദ, ഫറുദയും ഇതിന്നൊരെണ്ണം.
ആ, ഇഷാക്കൊരു അബായ വാങ്ങിയിട്ടുണ്ട്. ആ ഓക്കെ. അപ്പോൾ പള്ളിയിലൊക്കെ ഓതാൻ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാ.
ഇത് സ്റ്റീലാണ്.
അത് മദ്രസയിൽ.
സ്റ്റീലാ.
സ്റ്റീലാണ്.
സ്റ്റീലാണോ അത് കുപ്പിയാണെന്ന് പറഞ്ഞടി, അറിയാം.
ഞാനിങ്ങനെ സൗണ്ട് കേൾക്കണ.
അല്ലല്ല, കുപ്പിയല്ല, കുപ്പിയാണ്.
അത് കുപ്പിയാണ്, ഗ്ലാസ്സാണ്.
അല്ല, അതല്ല പറഞ്ഞ പ്ലേറ്റ്.
ആ, പ്ലേറ്റ് സ്റ്റീലാ. മറ്റേത് കുപ്പി തന്നെയല്ലേ?
മറ്റേ കുപ്പി.
ആ, മറ്റേത് കുപ്പി കുപ്പി കുപ്പി.
മാമാരെ മോക്കാണേ.
മാമയുടെ കുട്ടിക്ക്
ഇതാ.
അത് സാധനം.
മൂന്ന് പേഴ്സ്.
ആ, അവിടെ.
Purse purse.
ആ, മണി പേഴ്സ്, മണി പേഴ്സ്. ചെറിയ 3 മണി പേഴ്സ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ നൈറ്റി.
അതെന്ത് മാക്സിയാ?
ആ,
മേത്തി.
ഫുൾ കൈ. ആ ശരി ശരി.
ഫുൾ കൈ നൈറ്റി.
ആ, ഞാൻ നിസ്കാര കുപ്പായാണ് എന്നാൽ.
ഇതൊന്ന് നമസ്കാരം, നിസ്കരിക്കാനും ഇടാം, ഫുൾ കൈയാണ്.
എന്താ? രണ്ടുടാ.
നിസ്കരിക്കാനില്ല, ഫുൾ കൈ ആണല്ലേ?
അതുകൊണ്ട് ഇത് രണ്ടെണ്ണം.
ആ ആ.
കല്യാണമൊക്കെ.
ഇത് ലനക്ക് വാങ്ങിയതാ? ആ, ലന ഇതൊക്കെ ഇടണമെങ്കിൽ ഇനിയും ടൈമുണ്ട് അല്ലേ?
അതമ്മ ഉമ്മാന്റെ ഒന്നും കൂടി ഉണ്ട് അവിടെ.
ഏ ആ, ചെറിയ ഇപ്പം എന്താ സാധനം?
സെയിം.
പാൻറ്റും കുപ്പായം അല്ലേ?
കുപ്പായം.
ആ, തൊപ്പിയൊക്കെ ഉണ്ടല്ലോ.
ഇത് ഉമ്മ ചീമാക്ക്
തൊപ്പിയും ഇതൊക്കെ.
ഇതേ മോഡൽ മച്ചിമാക്കുണ്ട് ഓൾറെഡി.
ഉണ്ട്.
ഇതേ സാധനം മച്ചിമാക്കുണ്ട് അല്ലേ? ഉമ്മയുടെ ഉമ്മാക്ക് വാങ്ങിയ മോഫ്തയാണ്.
പക്ഷെ അതല്ല ഡിസൈൻ ഡിസൈൻ മാറ്റം
ഏ
ആ.
തോന്നുന്നുണ്ട്.
ആ
ഓക്കെ, ന്യായമുണ്ടല്ലോ, അതാണ് രസം.
പിന്നെ അതാണ് ഓരോ കാരണങ്ങൾ പറയും. പിന്നെ ഇത് കൗണ്ടർ.
എന്റെ കറുപ്പിടുള്ളൂ, കറുപ്പ് വേണ്ട.
ആ, സലാത്ത് കൗണ്ടർ അല്ലേ?
ഈ രണ്ടെണ്ണം ഏതിലാ കാരണം.
ആ, സലാത്ത് കൗണ്ടർ.
പിന്നെ ഒരു
കറുപ്പാടല്ല.
ഇനിയിപ്പോ ഇതൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും ഉംറയ്ക്ക് പോയെന്ന ആൾക്കാർ മെയിനായിട്ട് വേണ്ടത് സംസം വെള്ളവും ഈത്തപ്പഴമാണ്.
വളയും ഒരു മോതിരവും വാങ്ങി. ഒരു വളയും ഒരു മോതിരവും.
അത് വാങ്ങിയില്ലേ? സംസം വെള്ളവും ഈത്തപ്പഴം വാങ്ങിയില്ലേ?
ഓ, വാങ്ങി വാങ്ങി.
ആ, വള, മോതിരം.
പിന്നെ ഇത് ഉമ്മ പറഞ്ഞ പോലെ മക്കത്തെ മദീനത്തെ ഇത് ഞാൻ കൊണ്ടുപോയി ചെരുപ്പ്. ഉമ്മ പറഞ്ഞ പോലെ മക്കത്തെ മദീനത്തെ ചെരുപ്പുകള്
കൊണ്ടുപോയതിൻ്റെ. ആ, അത് വാങ്ങിയില്ലേ?
അത് വാങ്ങി.
നോക്കട്ടെ.
വേണ്ട.
ആ ആ ആ ചെരുപ്പുകൾ ഒരു 4-5 ജോഡി ചെരുപ്പുകളുണ്ട് കേട്ടോ.
ഒക്കെ എടുക്കാൻ ഇപ്പൊ ഒന്നും എടുക്കണ്ട അയാളെ.
ഏ
വേണ്ട, ഇതെന്തൊരു
എന്തേര്?
ഇവരെ പറ്റിയിട്ട് കുറെ സാധനം
ഇത്
അതാണ് ഉമ്മ പറയണ, എവരേലുണ്ട് എവരേലുണ്ടെന്ന്.
ഓലും 500 റിയാലിന്റെ സാധനം വാങ്ങിയിട്ടുള്ളൂ. നിങ്ങളും 500 റിയാലിന് വാങ്ങി. എവിടെ സാധനം?
കൊള്ളാം. അവിടെ നിന്ന് സാൻഡ്വിച്ച് പഠിച്ചു.
500 പറഞ്ഞ 500 അല്ല, 500 റുപ്യ
സാൻഡ്വിച്ചാ? ആ കൊള്ളാം, അടിപൊളി.
ആ അത്തിപ്പഴം
എന്തരാണ്? അത്തിപ്പഴമാണ്, ഫ്രഷ് അത്തിപ്പഴം
അന്നെ
നോട്ടെ.
തായ്ഫീന്ന്.
ഞങ്ങൾക്ക് സാൻഡ്വിച്ച്.
ആ, ഇത് അത്തിപ്പഴമാണോ? അപ്പൊ ഫിഗ്.
അപ്പൊ പറയണ സാൻഡ്വിച്ച് മേടിച്ചോണ്ട്.
അപ്പൊ വിചാരിച്ച് സാൻഡ്വിച്ച് ആണ്
വേണ്ട.
ഏ.
മുസല്ലല്ലേ?
ചെറിയ മുസല്ലല്ലേ?
അഞ്ചെണ്ണം. അഞ്ചെണ്ണം.
ഇതൊക്കെ എന്താ വില ഇപ്പോ?
ഇത് 2 ദിർഹംസ്, 2 റിയാല്.
2 റിയാലേ ഉള്ളൂ.
ഏ, രണ്ടെണ്ണം അഞ്ചിനാണ്.
ആ ആ രസമുണ്ടല്ലോ.
ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ട് 10 തരാന്ന് പറഞ്ഞു, ഇങ്ങനെ തന്നു.
ആ, അപ്പോൾ ഒരെണ്ണത്തിന് 2 റിയാൽ വെച്ചായില്ലേ?
ആ, വേണ്ടേ.
ആ, ഓക്കെ ഓക്കെ. ആ, പല പല മോഡലുള്ള.
എല്ലാരും പറയണ എവർക്ക് കുറച്ച് പൈസയായുള്ളൂ, തോനെ സാധനമായി.
അല്ല, ഇതിപ്പോ ഈ കാണുന്നതൊക്കെ എത്ര റിയാലിന്റെ സാധനങ്ങളാണ്?
ഇത് 10.
അല്ല, അതല്ല, മൊത്തം.
പിന്നെ മൊത്തോ?
ആ.
മൊത്തം 500.
500 റിയാലിന്റെ സാധനങ്ങൾ.
ആ.
ഗെയ്സ്, നോക്കി നോക്കാം, 500 റിയാലിന് പെട്ടി നിറയെ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് ഉമ്മ. ഏ,
അതാണ് നോക്കുന്നത്.
എന്ത്?
ഞാൻ രണ്ട് സ്പ്രേ.
ആ ആ രണ്ട് റോയൽ മിറേജിന്റെ സ്പ്രേ അല്ലല്ലോ, റോയൽ ബ്രൗൺ അല്ലേ?
ഇത് കൊണ്ടുപോയതല്ലേ?
ആ, റോയൽ ബ്രൗണിന്റെ സ്പ്രേ വാങ്ങിയിട്ടുണ്ട്.
ആ, അത് ഇവിടുന്ന് കാക്ക.
അത് ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്, വാങ്ങിയതല്ല.
ഏതാണ്? ആ, അത് ഇവിടെ നിന്ന് കൊണ്ടുപോയത്.
ഇത് ചെരുപ്പ് പാപ്പ.
അതെന്താ സാധനം? ആ, അമ്മയുടെ വാപ്പാക്ക് വാങ്ങിയ ചെരുപ്പാണ്. ആ, ഓക്കെ, അടിപൊളി അടിപൊളി.
ഞാൻ കണ്ണൂർ
അപ്പോൾ നല്ല അടിപൊളി റബ്ബർ ലെതർ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഇത് ഈ വാപ്പാക്ക്.
ആ, ഇത്
ഇത് ജാസിന.
കാര്യങ്ങളൊക്കെ പർച്ചേസിങ്.
ഇങ്ങോട്ട്.
ഇത് വാപ്പാക്ക് വാങ്ങിയത്.
ഓ, ഇതാണോ?
ഇത് അടിപൊളി ചെരുപ്പാണ്. അപ്പോൾ അറബികളുടെ ടൈപ്പ് മോഡലാണ്, അറബികളുടെ ടൈപ്പാണ്.
നല്ല സുഖം.
പിന്നെ ഇതില് ആ രണ്ട് കൗണ്ടറും കൂടെ ഉണ്ടോ?
ഈ പെണ്ണുങ്ങളും ഉമ്മർക്ക് പോയി നല്ലത്.
ക്യാമറ എടുക്കണ ആക്കൊന്നുമില്ല അപ്പോൾ ഇത്.
വേണ്ട, തരാടേ, സമാധാനപ്പെട്. രണ്ട് കൗണ്ടറും കൂടെ മേടിച്ച്.
അവിടെ നോക്കി.
ഏ.
പിന്നെ 10 തസ്ബി മാല.
ആ. എല്ലാവർക്കും കൊടുക്കും. സലാത്ത് ഇല്ലട്ടെ, സലാത്തുകളില്ലട്ടെ, എല്ലാവർക്കും കൊടുക്കും. നോക്കട്ടെ. ആ, 10 തസ്ബിമാല.
ചൊല്ലട്ടെ, തപ്പി ചൊല്ലട്ടെ എല്ലാരും.
പിന്നെ സലാത്ത് കൗണ്ടർ.
മമ്മിനക്ക്.
അതാ.
ഐഷ്.
ജാസിന.
അബിബാസ്.
അഭിമാ.
അബിബാസ് ഒറിജിനൽ സാധനമാണിത്. എന്താ ചിരിക്കണേ?
അന്നാസല്ല, അത് ബാസാണ്.
അബിബാസ് മിന്നൽ മുരളിയിൽ മറ്റേ ടൊവിനോ റയില്ലേ, അതേ അഡിഡാസ് കോപ്പിയാണ്.
അതെ, ആ.
ഇതാണ് ഒറിജിനൽ അബിബാസ് ഗൈസ്. ഇത് ഒറിജിനൽ അബിബാസ് ആണ് കേട്ടോ.
ഇത് ചക്കരക്ക്.
ഔ, ഒരു കിട്ടല, അതൊരു കിട്ടല.
യാ.
തിരക്കാണ് വർക്കാണ്.
കോളടിച്ച് കോളടിച്ച്.
അത് അങ്ങനെ ചെയ്യേണ്ടി വരും.
അതെന്താ? അല്ല, ഇത് ഇത് ടോപ്പാ അമ്മ?
ഇത് മേമാക്ക്.
എന്ത് സാധനം?
ഇത് പരത പോലെ ഇടണേ മക്കളെ.
പറയുമ്പോ തന്നെയാണ്.
അത് വെച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ, നോക്കട്ടെ.
ഇത് കുഞ്ഞുമാക്ക്.
അത് കുഞ്ഞമ്മക്ക് ഒരേ കളറല്ലേ?
ഞാൻ വിചാരിച്ചത് ഷിപ്പാണ്.
സിബാണ്.
പറഞ്ഞ അങ്ങനെ പറയാ.
ആ സിബ് ഒപ്പിക്കടി. ഇത് കൂടെ ഇങ്ങനെ സിബ് വയ്ക്കാൻ പറ്റും.
വാ.
ആ, ഒരാളും കൂടി
ഇത് കുഞ്ഞുമാക്ക്.
ആ.
പോവാ.
എല്ലാം ഒരേപോലത്തെ.
ഇതോ?
ഇത് അതാർക്ക്?
ഇതെനിക്ക്.
ആ, മൂന്നും കൂടെ ഒരേ ദിവസം മൂന്നാലിട്ടിട്ടേ ഇറങ്ങും.
ആ.
യൂണിഫോം ഇട്ടമാരുണ്ടാവും.
ഇതേപോലത്തെ ഇവിടെ ആരെങ്കിലും വേണോന്ന് വിചാരിച്ചാ കിട്ടൂല. പിന്നെ ഈ നൈറ്റിന്ന് ഒരെണ്ണം മച്ചീമാക്കാണ്.
പോളിസ്റ്റർ ആണല്ലേ?
ആ.
പോളിസ്റ്റർ മെറ്റീരിയൽ.
ഇതേ ഒരെണ്ണം മച്ചീമാക്ക്.
ഏ. അത് മച്ചിമാക്ക്.
പിന്നെ
നെക്സ്റ്റ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ ആ.
സിബുവിന്റെ കൈ നിർത്തില്ലേ?
പിന്നെ ഇത് മുസല്ല.
ആ.
അത് ആ വലിയ മുസല്ല അല്ലേ? ആ, വലിയ മുസല്ല. ആ, നല്ല പളപള മിന്നണ മുസല്ല.
എത്ര റിയൽ?
നോക്കട്ടെ, തൊട്ടോക്കട്ടെ.
ഉം, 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 ഉം. പള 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 മിന്നണ മുസല്ല, പള പള മിന്നാത്ത മുസല്ല എല്ലാം ഉണ്ട്.
പിന്നെ ഇത് മൂന്ന് മുസല്ല.
അത് വേറെ മൂന്ന് മുസല്ല. ഇതൊക്കെ മതി. എവിടെ നിന്ന് വാങ്ങിയത്? മക്കത്തുനിന്ന്, മദീന, രണ്ട് സ്ഥലത്തു നിന്നുണ്ട്.
ഇതൊക്കെ മദീനത്തുനിന്ന്.
മദീനത്തുനിന്ന് വാങ്ങിയത്.
നൈറ്റികളൊക്കെ മക്കത്തുനിന്ന്.
നൈറ്റിയുടെ മക്കത്തുനിന്ന്.
ചെരുപ്പ് മക്കത്തുനിന്ന് വാങ്ങും കുറെ, മദീനത്തുനിന്ന് ഒന്നാ രണ്ടാ വാങ്ങും.
ആ ആ ഓക്കെ. അപ്പോൾ വേറെ അല്ലാതെ മൂന്ന് മുസല്ല. അപ്പോൾ മുസല്ല മാത്രം ഇങ്ങനെ ഒരു 8, 8, 9 മുസല്ല.
ആ സിനു ഒരു ചെരുപ്പ് എടുത്തോടി.
സിനു ചെരുപ്പെടുത്തോ? ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ഏതെടുത്താലും 10. ഇതാ ദാ ദാ ദാ.
ഇത് ചക്കരയ്ക്ക്.
വീട്ടിലിടാം, വീട്ടിനകത്ത്.
ചക്കരക്ക്.
പിന്നെ ഒന്ന് ഉമ്മച്ചിമാക്കും, ഒന്ന് എനിക്ക്.
ഓക്കെ. അപ്പോൾ ചെരുപ്പുകൾ കൊണ്ടുവന്നതിൽ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
എന്നാ മോക്ക് എന്ത് കളിപ്പാട്ടം ഇവിടെ എവിടെ വെച്ച്?
അതാ അതാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ മാറ്റിയിട്ട് നോക്കാം.
അതല്ലേ മോക്കോട്.
അല്ല മോളെ, ഇതെങ്ങൊന്നാ?
എന്നാ മീനി.
ഇതാ മീമി.
അത് ബാറ്ററി ഇട്ടേ നോക്കണേ.
ആ, ബാറ്ററി ഇല്ലല്ലേ?
മാറ്റി വിട്ടിട്ട്
മീമി, അതാ മീമി.
മീമി മീമി. ബാറ്ററി ഇടണം, മൂന്ന് ബാറ്ററി വേണം ഇനി.
ഏ, ബാറ്ററി ഇടണാണല്ലേ? ആ ആ ബാറ്ററി നമുക്ക് വാങ്ങാം. ബാറ്ററി കടയിൽ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടുവരാം.
നമ്മളെ മീനു.
അതിന് എന്താ സാധനം?
ഇത് അജുവ.
അജുവ, അജുവ കജൂർ. ഈത്തപ്പഴമാണ് കേട്ടോ, ഈത്തപ്പഴം.
ഇതെല്ലാം ഈത്തപ്പഴവും.
അജുവ. ഇതെല്ലാം ഈത്തപ്പഴമാണ്. ആ, ഈത്തപ്പഴം കുറേ ഉണ്ടല്ലേ?
പഴം കുറയുള്ളൂ, പല സൈസിലും.
ഈത്തപ്പഴവും സംസം വെള്ളവും അത് നിർബന്ധമായിട്ട് ഉണ്ടാവും, അത് ഉണ്ടാവണം.
പോകിലും ബാറ്ററി വേണം.
5 എല്ലാം കൂടെ 5 കിലോ ഉണ്ട് ഈത്തപ്പഴം.
ആ ആ എല്ലാം കൂടെ 5 കിലോ ഉണ്ടല്ലേ? പലതും പല ടൈപ്പല്ലേ?
3, 4, 4 സൈസ്.
ഇത് അജുവാണ്.
ആ, അത് അജുവ.
ആ, അല്ലാത്ത വേറെ പല പല മോഡൽ.
ഇത് ബാക്കിയൊക്കെ അല്ലാത്ത.
ഇത്
ഇതെന്താണ് സാധനം?
ആ, അയ്യോ, അതാണ്
ഓക്കെ. ഏത്?
ഇതിടാൻ വേണമെന്നുണ്ട്, നല്ല മണം.
ഒരാളെ കൊടുക്കാൻ തന്ന സർട്ടിഫിക്കറ്റ്.
ആ, അത് ശരി, പറയാം പറയാം.
ചെരുപ്പിൻ്റെ റബ്ബറിൻ്റെ മണ.
എന്താ അവിടെ നമ്മളൊരു ബന്ധു കാണാൻ വന്നപ്പോഴേ കൊടുക്കാൻ തന്ന സർട്ടിഫിക്കറ്റ്
നമുക്കത് സ്മെല്ല്.
സർട്ടിഫിക്കറ്റ്.
നാട്ടിലെത്തിക്കാൻ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ട്രിപ്പ് കൊണ്ട് പോയല്ലേ?
അത് ഇവിടെ നിന്ന് കൊണ്ടുപോയത് ഞാൻ ലഗേജ്.
അതിവിടെ നിന്ന് കൊണ്ടുപോയത് ലഗേജിൽ തന്നെ കൊണ്ടുവന്നു സാധനങ്ങൾ.
അപ്പൊ ഇതാണ് നമ്മളെ സാധനങ്ങൾ
ഏതായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അല്ലേ?
ഇത് അടിപൊളി. ഓക്കെ ഓക്കെ.
പോയ ഓർമ്മയ്ക്ക്.
ആ, പോയ ഓർമ്മയ്ക്ക്.
ക്ലാസ്.
ഞാൻ ആദ്യം വിചാരിച്ചേ പൈസ ഇടുന്ന സാധനം.
എന്നടി
പെട്ടിയാണെന്നല്ലേ? അങ്ങനെ ഞാനങ്ങനെ വിചാരിച്ചുവിടുണ്ട്. പക്ഷേ സാധനം രസമുണ്ട്.
എന്നടി എവിടത്തേക്ക് ഒരു ഗ്ലാസ് ഞാൻ ഉമ്മടുത്ത് ചോദിച്ച് മേടിക്കണെന്ന്. അതൊന്നും വേണ്ടെന്ന്.
ഇതിനെത്ര കൊടുത്ത് ഈ ഗ്ലാസ്സിന്?
അവിടെ ഇവിടെ എടുത്ത് കാണും.
ഇത് 10.
ഓ, 10-നൊരു നഷ്ടമില്ലേ?
സംസം വെള്ളം കൊടുക്കാനേ.
ആ, ഇതാ.
ഇതും കൊടിയൊക്കെ.
കൊണ്ട് തൊന്നത്.
ഇനി അമ്മക്കും എടുത്ത് ഉമ്മച്ചിമാക്കും കൂടെ.
ഇപ്പം നോക്കട്ടെ.
സ്വർണ്ണല്ലോ, ഉള്ളു ഗ്ലാസ്സാണല്ലേ?
ആ, ഗ്ലാസ്സാണ്. ഓക്കെ, നല്ല രസമുണ്ട്.
പക്ഷെ കാണാൻ നല്ല രസല്ലേ?
ഇതിന്റെ മറ്റേ സിൽവർ കളറും ഉണ്ട്.
ആ, എന്തോ അറബ് എഴുതിയിട്ടുണ്ടല്ലോ.
ഞാൻ ഈ കളർ ഇഷ്ടപ്പെട്ടിത്.
ഇത് 916.
ഓക്കെ, ഇതാ.
ഉമ്മച്ചിമാക്കും കുഞ്ഞുമ്മാക്കും കൂടെ കൊടുത്ത് ബാക്കി അമ്മക്കും എടുത്തു.
ഓക്കെ. അല്ല, എവിടെ സംസം വെള്ളപ്പോ? ആ, അവിടെ ഇരിക്കണ്ടല്ലേ?
ചെരുപ്പിട്ട് വെക്കാനടി അളവ്.
ഇവിടെ എവിടെയാണ് ബാറ്ററി? അത് കാണിച്ചു കൊടുത്താൽ അതിനെ കളിപ്പിക്കുന്നത് കാണും.
വെള്ളത്തിൽ
ഏതിന്റെ? മറ്റേന്റെ ബാറ്ററിയോ?
അതിലാണ് ബാറ്ററി ഇട്ട്.
അതാണ് അളവ്, ഇതാണ് അളവെന്ന് നോക്ക്.
ഓളുടെ പാക്കറ്റ് കൊടുക്കന്നെയാണല്ലേ?
ഇട്ട് നോക്കി, അളവാണോ നോക്കി നോക്കി.
സിനു, അതാ ഇതാ അളവെന്ന് നോക്ക്.
ഇട്ട് നോക്കി നോക്ക്.
തന്നെ
പകല്ലേ? ആ, അപ്പം അത് തന്നെ കറക്റ്റ്.
ഒന്ന് എനിക്ക് ഒന്ന്
ഇത് എത്ര അമ്മ സംസം വെള്ളം?
5 ലിറ്ററാണ് മക്കളെ.
5 ലിറ്റർ ആണല്ലേ? ആ, പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് രണ്ടെണ്ണം.
അല്ലേ? അപ്പം 5 ലിറ്ററിൻ്റെ സംസം വെള്ളവും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെനിക്കിത്തിരി വലുതാണ്, പക്ഷേ അളവല്ലാത്തതില്ല.
അത് പ്രശ്നമില്ല. ഏ
ഈ രണ്ട് സൈസേ ഉള്ളൂ.
അതാണ് വാതിൽ.
ഞാൻ
ഇത് കുറച്ച് വലുതാണ്.
വലുതാ. അപ്പോഴൊരു കാര്യം ചെയ്യും, ഇത് ചക്കര ഇട്ട്
വലുതാണ്. ചെറുതുണ്ടോ അതിൻ്റെ?
ഇത് രണ്ടും ഒന്നാ.
നിനക്ക് വലുതാ അല്ലല്ലേ?
അല്ല, ഇത് രണ്ടും
ആ, അപ്പൊ ഇത് രണ്ടും ഒരേ
ചിട്ടോക്ക്.
തന്നെ.
അതിന് ബാറ്ററി ഇല്ല.
ചീമാക്ക്.
അത് ഇവിടെ മാറ്റി കാണിച്ചു കൊടുത്താൽ മതി.
പടത്തിലുണ്ടോ?
അല്ലല്ല, അത് വ്യത്യാസമുണ്ട്,
ഇത്തിരി വ്യത്യാസം,
മറ്റേ
അളവ് വ്യത്യാസമുണ്ട്, അളവ് വ്യത്യാസമുണ്ട്.
10 ഒരു അല്ലേ? ഇത്തിരി വ്യത്യാസം.
മറ്റേ പാത്രം എവിടെ കളിച്ചായിരുന്നു?
അതെവിടെയുള്ളത് നോക്കിയിട്ട്
അതിന് ബാറ്ററി ഇല്ല.
അത് മതിയാ? അത് മതിയാടി.
അത് ഇവിടെ ഈ പെട്ടി തന്നെ ആക്കിയാൽ മതി. ഇനി എന്തിനാ
ആ, പെട്ടിയിൽ തന്നെ ആക്കാം.
കിട്ടി തന്നെ ആക്കിയാൽ മതി. ഇതാ 15 റിയാലെന്ന് പറഞ്ഞ്.
ഏ, ആ, ഇതൊക്കെ 15,
ഇതാ 15 റിയാൽ.
ഇങ്ങട് വാ.
ഇതൊക്കെ 5 കിലോ.
ആ ആ 15 റിയാൽ പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം ഒരു 300 330 രൂപ, 350 രൂപയ്ക്കുള്ളിലാണ് ഇതിൻ്റെ വില അല്ലേ?
ആ, 350 രൂപ. ഇതും അത് തന്നെ 15.
15 റിയാൽ.
ഇത് 10, ഇത് 10, ഇത് 10, ഇത് 10 എണ്ണം 10.
10. ആ, എന്തായാലും ആ പർച്ചേസ് ചെയ്യാൻ അറിയാം നിങ്ങൾക്ക് എന്തായാലും.
ഈ റെസിപ്പി ആണല്ലോ.
ഉമ്മക്കൊക്കെ ആരാ, നിങ്ങൾക്കൊക്കെ ആരാ വാങ്ങിയപ്പോൾ?
നിങ്ങൾ ഏത് റെസിപ്പി വാങ്ങിയപ്പോ?
അവന് വേറെ
അപ്പോൾ നിങ്ങൾ രണ്ട് രണ്ട് കടയിൽ നിന്ന് വാങ്ങി?
ഒരു കടയിൽ തന്നെ
അല്ല, ഒരു കട.
ആ, ഒരു കടയിൽ നിന്ന് തന്നെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് നോക്കി.
അവരവര് ഇഷ്ടപ്പെട്ടേനെ എടുത്ത്. ഞാൻ വെയിറ്റ് കുറഞ്ഞ നോക്കി എടുത്തേണ്.
ആ ആ
ഇതിന് റേറ്റ് കമ്മി, ഇതിന് വില കൂടുതലല്ലേ?
ഏ, വെയിറ്റ് കമ്മിയാണ്, വെയിറ്റ് ഇല്ല.
ഞാൻ വെയിറ്റ് വലിയ വെയിറ്റ് ഒന്നും. ഇതിപ്പോൾ 10 എണ്ണം അല്ലേ?
ഇക്കാന്ന് പറഞ്ഞു പിന്നെ കൊടുക്കാനതാ നല്ലത് പറഞ്ഞു.
അതുപോലെ തന്നെ വേറൊരു ഇത് മറ്റേ കള്ളമുത്തുണ്ടല്ലേ,
അതാ അത് അത് 10
ആ,
അത്
എണ്ണം.
ഇതിങ്ങനെ തൂക്കി വെച്ചിട്ടായിരുന്നു.
കൊള്ളൂല, പെട്ടെന്ന് പൊട്ടിപ്പോവും.
അത് തൂക്കി വെച്ചിട്ടല്ല.
ആ
അപ്പൊ ഞാൻ വേറെ എടുത്തിരുന്നു, വേറെ കളർ അന്ന് മാക്സിന്. അപ്പൊ അത് പറ്റൂല, കൊടുക്കുമ്പോ ഇങ്ങനത്തെ കൊടുക്കുകയും പറഞ്ഞിട്ട് ആൾക്കാർ.
ആ ആ ഇത് മരത്തിൻ്റെ തടി പോലത്തെ അല്ലേ? അത് നല്ല രസമുണ്ട്.
ചെരുപ്പ് നിജാസ് ഇട്ട് നോക്കിയാടാ.
ഇത് നോട്ടെ.
ഇനിയിപ്പൊ റമിക്ക് ചെരുപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് സ്പ്രേ
ആ,
ആ, കറക്റ്റാണമ്മ, പെർഫെക്റ്റ് പെർഫെക്റ്റ് ആക്കിയാണ് ഗൈസ്, കണ്ടില്ലേ?
അല്ലേ? പാപ്പാനത് നോക്കിയാ നിങ്ങളെന്തിയടേ
ചെരുപ്പാ.
കറക്റ്റ് സൈസാണ്. ആ, മീമി മീമി അത് ബാറ്ററി ഇട്ട് തരാം കേട്ടോ. ചെരുപ്പ് സൈസാണ് സൈസാണ്.
ഇതായിരിക്കണം 44, 45-ന്റെ കിട്ടിയില്ല. നിങ്ങളെ
എനിക്കെന്ത്
ഇല്ല,
ഞാ
കണക്കൊക്കെ
എല്ലാവർക്കും
മക്കളെ
കിട്ടി.
ഇല്ല.
റമിക്കേ സ്പ്രേ കൊടുക്കാം.
ഇല്ല.
റമിക്ക് സ്പ്രേയാ?
ആ, പക്ഷേ ഈ ചെരുപ്പ് ഒരെണ്ണേ കിട്ടിയോളൂ ആ കടയിൽ നിന്ന്.
അതെ, അങ്ങോട്ടൊക്കെ
ഇതാ. ആ ആ ഇതെന്നാ ഇത് റമീസിന് എടുത്തോളി, അത് പ്രശ്നമില്ല, റമീസിന് എടുത്തോ.
ആ, പിന്നെ വേറെ അല്ല, നീ എടുത്തോ, നീ എടുത്തോടാ.
റമീസ് അങ്ങനത്തെ ഇടൂല നമ്മൾ.
അവ ഇടും, ഇങ്ങനത്തത് ഇടും.
അവ ഇടുകയൊക്കെ ചെയ്യും.
അവന് സ്പ്രേ കൊടുക്കാം.
ഞാൻ കൊടുത്തോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇത്ര സാധനങ്ങളാണ് കൊണ്ടുവന്നല്ലേ?
ബാറ്ററി
ആ, അത് കറക്റ്റ് തന്നെ.
അങ്ങനെ ആക്കി. ആ ആ ആ ബാറ്ററിയിലുണ്ടോ?
തന്നെ.
അപ്പോൾ കറക്റ്റ് തന്നെ.
പക്ഷെ ഇവിടെ വിരലിടുന്നതില്ല. അത് ഒരു ദിവസം കിട്ടി വാപ്പാക്കെടുത്തതിൻ്റെ അന്ന്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, രസമുണ്ട്.
വാപ്പാക്കെടുത്ത പോലത്തെ ഇതേപോലത്തെ ചെരുപ്പ് എടുത്തേ. നിങ്ങൾക്ക് 45 ആയിരുന്നു. അപ്പോഴിവിടെ എന്തരാ കട്ടിക്കിരിക്കുന്നു. അവ കടിച്ചു പറിച്ചിട്ടൊക്കെ തരണു.
അത് ആ
ഇനി കൊണ്ടുവരുമ്പോ ഇളകി പോണെങ്കിലോ എന്ന് വെച്ചിട്ട്
ആ ആ ആ ഇല്ല, ഇത് കൊള്ളാം, ഇത് രസമുണ്ട്.
ഇതാകുമ്പോ ഇവിടെ വിരലിടാറുണ്ട്. ഇഷ്ടപ്പെട്ടില്ലേ?
കൊള്ളാം കൊള്ളാം, രസമുണ്ട്, എല്ലാം അടിപൊളി, മാഷല്ലാ.
ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാലും ഒന്നും ചെയ്യാനില്ല,
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടേ പറ്റുള്ളൂ.
കഷ്ടപ്പെട്ടിട്ടേ പറ്റും.
ഓക്കെ, പിന്നെ സാധനങ്ങൾ കഴിഞ്ഞില്ലേ?
ബാറ്ററി ഹാൻഡ് ബാഗിലായിട്ടുള്ളത് ഇത്
ഇല്ല, ഏതില്? ആ ഹാൻഡ് ബാഗിൽ ലഗേജ് ഇടാൻ പറ്റില്ല.
അല്ല അത് അല്ല, ഇതൊക്കാ ഇതൊക്കെ നിങ്ങളേ അമ്മാ പാസ്പോർട്ട് എവിടെ ഉണ്ടോ അത്?
ബാറ്ററി കത്തിയൊക്കെയാണ് ലഗേജ്. പാസ്പോർട്ട് ബാഗിലുണ്ട്.
ഉണ്ട് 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 വേരുണ്ട്.
ആ, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇനി പാസ്പോർട്ട് മാത്രം കളഞ്ഞിട്ട് വന്നു
ആ, ഞാൻ മേടിച്ചതിൽ രണ്ടിലും ബാറ്ററി ഉണ്ട് കേട്ടാ.
ഉണ്ടോ?
ആ, എന്നാ.
ആ, അപ്പോൾ അതിന്ന് ആ ബാറ്ററി എടുത്ത് ആക്കിയിട്ട് കൊടുക്കി.
ഈ
ഗൈസ്, അതാ മീനതാ പോണു, ഉമ്മ വാങ്ങിക്കൊണ്ട് വന്നേ. അല്ലേടാ, അതാ മീൻ പോണു. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അതേ വാലിട്ടടിച്ച് ഇങ്ങനെ പോണോക്കാം. അതാ പോണു, അതാ പോണു. ഓ, അടുത്തടുത്ത് ചാടൂ. അതാ പോണു. അലേഹാ, അതാ അതാ പോണു. ഏ
ഓ, പോയി പോയി.
എന്തിയാ മറ്റേതിലിടാ.
ഓക്കെ, മീമി കിട്ടി, മീമി കിട്ടി. ആ ആ ആ
അലേഹ, അലേഹയുടെ പാട്ട് ശരിയായി.
അതാ മൊയില് പോണു ലേഹ. നോക്കണോക്ക. എല്ലാത്തിനും പാട്ട് ഇത് തന്നെയല്ലേ?
എല്ലാത്തിലും കളിപ്പാട്ടം പലതാണ്.
ആ
സ്പൈഡർമാൻ ഉണ്ട്, കാറുണ്ട്, സൈക്കിളിലിരിക്കണ പോലത്തെ ഒരു സൈസ് പാവയുണ്ട്, എല്ലാം പാട്ടൊന്ന്.
ആ ആ ആ പാട്ട് സെയിം ആണ്.
പിന്നെ വള്ളിയില് മീന്.
ഇതാ പോണു. നല്ല രസമുണ്ട് കേട്ടോ സാധനം. മാഷാ അല്ലാ, അടിപൊളി.
പിന്നെ അഞ്ചിന്
അതാ അങ്ങനെ പൊട്ടിച്ച സാധനങ്ങളൊക്കെ തിരിച്ച് വീണ്ടും ഇതിൽ തന്നെ സെറ്റാക്കി വെക്കണം. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതോടെ തന്നെ കൊണ്ടുപോകല്ലേ?
ഓ, അതോടെ കൊണ്ടുപോവാ. ഇനി ചെലവില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ വേറൊരു കാര്യം. ഓരോ ആൾക്കാരിങ്ങനെ നിങ്ങളെ നമ്മളെ ബന്ധുക്കളിലും പരിചയത്തിലൊക്കെ ഓരോ ആൾക്കാരിങ്ങനെ ഉംറക്ക് പോയിട്ട് വന്നിട്ട് ഓരോ സാധനങ്ങൾ നമുക്ക് പങ്ക് വീട്ടിൽ തരുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു മനസ്സിൽ തോന്നലുണ്ടാവൂലേ, എന്നാണ് റബ്ബെ എനിക്കും ഇതേപോലെ പോയി വന്നിട്ട് കൊടുക്കാൻ പറ്റുമെന്ന്?
കൊടുക്കാം. ഞാൻ ഇതൊക്കെ മേടിച്ച് കെട്ടുമ്പോഴൊക്കെ നിങ്ങളെയും പാപ്പായെയും വാപ്പായെയും ഒക്കെ പോയവരെ ഓർമ്മ വരും.
ആ
അവരും ഇത്രയും ഇതുപോലെ പാടുപെട്ടല്ലേ മേടിച്ച്. ഈ പൈസേരതല്ല, ഓരോ കടയിൽ കയറി അളവനുസരിച്ച് വാങ്ങിച്ച് കെട്ടി റൂമിൽ കൊണ്ടുവന്ന് ഇതെല്ലാം പാക്ക് ചെയ്യണ ഒരു
സാധനങ്ങൾ ഞാൻ ആ ആ ആ ഞങ്ങളെ പെട്ടിട്ടില്ല ഇങ്ങനെയല്ലമ്മ. ഞങ്ങൾ നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോകുമ്പോഴേ പരിപാടി തുടങ്ങും.
പോകുമ്പോഴേ തുടങ്ങും.
ഗൾഫിൽ ഞാനൊക്കെ ഫസ്റ്റ് ഗൾഫിൽ പോകുമ്പോഴല്ലോ, പോയതിൻ്റെ പിറ്റേ മാസം മുതൽ ഓരോ സാധനങ്ങൾ കൂട്ടി തുടങ്ങിയല്ലോ.
നമുക്ക് പിന്നെ
അതായത് ചെറിയ ചെറിയ ടോയ്സ് ഒക്കെ കാണുമ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളെ അംഗങ്ങളെ ഓർമ്മ വരും. അപ്പോൾ ആ ഇത് അവർക്ക് കിട്ടോ, ഇത് ഇവർക്ക് വെച്ചിട്ട് നമ്മളെ കട്ടിലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കൂട്ടി വെക്കും. ചിലപ്പോൾ ഗൾഫ് നാട്ടിലെന്നാ തിരിച്ച് പോകണമെന്നും കൂടി നമുക്കറിയില്ല. എന്നാലും ആഗ്രഹങ്ങൾ കൊണ്ട് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങി വെക്കും. അപ്പോൾ നമ്മളെ പെട്ടികെട്ടിലൊക്കെ വേറൊരു പെട്ടികെട്ടലാണ്.
ഇത്രയും മേടിക്കുകയും ചെയ്ത് കൊണ്ടുപോയതിന് പാതി പൈസ ബാക്കിയും വന്നു കേട്ടാ.
അതില് രസം എന്താണെന്നറിയാമോ? ബാക്കി വന്ന് അല്ല, നമ്മളെ പെട്ടിടം വേറെ രസമുണ്ട്. നമ്മൾ വരണമെങ്കിൽ നമുക്കതിലൊന്നും ഉണ്ടാവൂല. ഉള്ളതൊക്കെ നമ്മളെ വീട്ടിലുള്ള വാപ്പാക്കോ ഉമ്മാക്കോ പപ്പാക്കും മക്കൾക്കും എല്ലാവർക്കും, എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെയാണ്. അവനാനൊരു സാധനം ഉണ്ടാവൂല, കൊണ്ടുവരണമൊക്കെ ബാക്കിയുള്ളവരെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സാധനത്തിന്റെ മൂല്യത്തിലല്ല, അതായത് അതിന്റെ വിലയിലല്ല കാര്യം. ചിലപ്പോൾ 5 റിയാലോ 10 റിയാലിൻ്റെ സാധനം ഉണ്ടാവുള്ളൂ, പക്ഷേ അതിന്റെ മൂല്യത്തിലാണ് കാര്യം.
ഇതിപ്പോ അതിന്റെ വിലയിലല്ല
അതിന് 1 റിയാലിൻ്റെ സാധനമാണെങ്കിലും നമ്മൾ ആ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമില്ലേ, അത്രേ ഉള്ളൂ.
കൊടുക്കുമ്പോ ഞാൻ അത്രയും പ്രതീക്ഷിച്ചു കൊടുക്കും. പൈസയിലല്ല, ഞാൻ പോയിട്ട് വന്നിട്ട്
അതിപ്പോൾ ഈ ഒരു സാധനം നമ്മൾ പലയാൾക്ക് കൊടുക്കുമ്പോൾ അവൾക്കത് കിട്ടപ്പോൾ ഒരു സന്തോഷമില്ലേ, അല്ലെങ്കിൽ ആ ഒരു ചിരിയില്ലേ, നമുക്ക് അത്ര മതി, അത്രേ ഉള്ളൂ.
പിന്നെ അല്ലാത്തവർക്കൊക്കെ തസ്ബിമാലയും കൊണ്ട് കൊടുക്കണം.
ഉണ്ടല്ലേ? ആ, അത് മതി, അത് മതി. പിന്നെ ഈ പറഞ്ഞ ഒരു സംസമുള്ള കാര്യമൊക്കെ ഉണ്ടല്ലോ, പിന്നെ ധാരാളം.
അയ്യോ, ഇതാണ് മെയിൻ.
ആ, അത് മറക്കണ്ട.
ഞാൻ ഏൽപ്പിച്ചതാണ്.
അല്ല, പിന്നെ വേറൊരു സാധനം കൂടി ആഗ്രഹിച്ച് വാങ്ങിയിട്ട് അത് എത്തിയില്ലല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു.
ആ, അതാണ് ആ ചെയർ മക്കളെ.
അത് ഉമ്മ തവാഫ് ചെയ്യണ സ്ഥലത്തൊക്കെ അവിടെ നിന്ന് മേടിച്ചല്ലേ, മക്കത്തുനിന്ന് ചെയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു മദീനത്തുനിന്ന്.
ആ. ഉം. പക്കത്തുനിന്നല്ല, മദീനയിൽ.
അത് മറന്നേ. അത് ഉമ്മ ഇതേമാതിരി തന്നെ ആഗ്രഹിച്ച് വാങ്ങിയൊരു സാധനമാണ് അത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ സാധനം കാണാനില്ല.
ഉമ്മ പറഞ്ഞല്ല.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എല്ലാ ഉസ്താദാക്കി തന്ന് ഒട്ടിച്ച് ഹിസ്റ്ററിയുടെ പേരും ഒക്കെ ഒട്ടിച്ച് ഈ ലഗേജ് ബാഗും ബോക്സും എടുത്ത് ലിഫ്റ്റിൽ കയറ്റാൻ വേണ്ടി വെച്ചെടുത്ത് വെച്ച്.
ഉമ്മ മറന്നില്ല.
ഈ കയറ്റിയ ആൾക്കാർ, അവിടുത്തെ ആൾക്കാർ ഇത് വേറെ ഏതോ വിദേശികളതായിരിക്കും, നമ്മളെ പോലുള്ളവർ നാട്ടിൽ വാങ്ങിക്കൊണ്ട് വരൂലെന്ന് പറഞ്ഞ് ഈ കസേര എടുത്ത് മാറ്റി വെച്ചിട്ട് ബോക്സും ബാഗുകളും എല്ലാം കയറ്റി.
അതായത് മദീനത്ത് നിന്ന് നമ്മൾ എയർപോർട്ടിൽ വരാൻ നേരത്ത് ബസ്സിൽ സാധനങ്ങൾ കയറ്റി വെക്കുമല്ലോ. അപ്പോൾ അത് മലയാളി ചെക്കന്മാർ തന്നെ. അപ്പോൾ അവർ ഹോട്ടലിൽ വരുന്ന ആൾക്കാർ മലയാളീസ് അങ്ങനെ നാട്ടിൽ കൊണ്ടുപോകാറില്ല ഈ കസാര. കൂടുതലും ഈ അറബികൾ ഇംഗ്ലീഷുകാരൊക്കെയാണ് വന്നിട്ട് കൊണ്ടുപോകല്. അപ്പോൾ അവർ വിചാരിച്ചു ഇത് ഇവർ മലയാളി ടീമല്ലേ, മലയാളി കൂട്ടരല്ലേ.
അങ്ങനെ
അപ്പോൾ അവരെ വിചാരം മലയാളികളാവൂല, വേറെ ആരതോ ഇവർ മാറിയെടുത്തതാണെന്ന് വിചാരിച്ചിട്ട് ഇവർ അതേപോലെ തിരിച്ചെടുത്ത് വെച്ചല്ലോ.
വേറെ ആർക്കാ ഉള്ളതായിരിക്കും എന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു.
ആ, ഇത് ഇവരാരും അറിയണില്ല, ഉസ്താദും ആരും അറിയണില്ല.
നമ്മളും അറിയണില്ല. ഞാൻ വണ്ടി കയറിയിട്ട് ചോദിച്ചു ഉസ്താദിന്റെ, അപ്പൊ പറഞ്ഞ അതൊക്കെ അങ്ങ് എത്തിക്കോളൂന്ന്.
അപ്പോൾ ഉസ്താദും അറിയണില്ല,
ജിദ്ദയിൽ വന്ന് ബസ്സിൽ നിന്ന് സാധനം ഇറക്കണ്, അപ്പുറം ഇപ്പുറവും രണ്ട് സൈഡിലും വന്ന് ഞാൻ ലഗേജ് എടുക്കണടുത്ത് നോക്കണ കസേരയില്ല.
കസേര കാണാനില്ല.
പിന്നെ അപ്പോഴേ അന്തം വിട്ടു. ഞാൻ പറഞ്ഞു ഉസ്താദെ കസേര എത്തിയിട്ടില്ലെന്ന്. പിന്നെ അപ്പോഴേ അവിടെ വിളിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു നോക്കട്ടെ, നോക്കിയിട്ട് പറഞ്ഞു അവിടെ എടുത്ത് വെച്ചേക്കാം, പിന്നെ അടുത്ത ഗ്രൂപ്പ്
ആ, ഉസ്താദ് വിളിച്ചില്ലേ? ആ, വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഉസ്താദ് ഇങ്ങനെ അടുത്ത മാസമൊക്കെ പോവല്ലോ. അപ്പോൾ
അല്ലെങ്കിൽ അല്ല അടുത്ത ഗ്രൂപ്പ് ഇപ്പൊ ഉടനെ വരും.
ആ ഗ്രൂപ്പ് ഉടനെ വരുന്നുണ്ടല്ലേ?
അപ്പോഴെങ്ങാണോ ഉസ്താദ് വിളിച്ച് പറഞ്ഞിട്ട് ഇനി എത്തിക്കാം.
ആ, അപ്പൊ അടുത്ത വരുന്ന ഗ്രൂപ്പിൽ കൊണ്ടുവരാം. അപ്പൊ ഉസ്താദിന്റെ വേറെ ആരെയും മിസ്റ്റേക്ക് അല്ല, അവർ എടുത്തതിൽ ചെറിയൊരു ആശയക്കുഴപ്പം വന്നതിൽ അങ്ങനെ പോയതാണ്. കുഴപ്പമില്ല, അത് ഏതായാലും എത്തും. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എത്തിയല്ലോ. അപ്പൊ ഏതായാലും പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു, സാധനങ്ങളൊക്കെ ഓരിയൊക്കെ വെച്ചു. അപ്പൊ ഇൻഷാല്ലാ.
വേണ്ട, അത്തിപ്പഴം എടുത്തല്ലായിരിക്കും കുടിക്കുക.
ആ ആ അത്തിപ്പഴം ദാ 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 അത്തിപ്പഴം പൊട്ടിച്ചോളി, പൊട്ടിച്ചോ പൊട്ടിച്ചോ, ഫ്രഷ് അത്തിപ്പഴം കഴിക്കാം.
എടുത്ത് തന്നെ സിനു.
ഓക്കെ, അപ്പോൾ സാധനങ്ങളൊക്കെ കഴിഞ്ഞില്ലേ മാ? ഇത്രയല്ലേ ഉള്ളൂ.
സാധനങ്ങൾ ഓ.
ഓക്കെ, അപ്പോൾ പെട്ടി നിറയെ 500 റിയാലിൻ്റെ സാധനമാണെങ്കിലും അതിനൊരു 50,000 റിയാലിൻ്റെ മേനി ഉണ്ട്, അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അപ്പം മാഷാ അല്ലാ ഒരുപാട് സന്തോഷം, കാര്യങ്ങളൊക്കെ റാത്തായിട്ട് കഴിഞ്ഞു, പോയി വന്നു, വാങ്ങിയതൊക്കെ പൊട്ടിച്ചു, എല്ലാവർക്കും കൊടുക്കാനും പറ്റി. അപ്പോൾ അതിലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാൻ വരെ ബൈ ബൈ ബൈ.